Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതുപോലെ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Sorry, I can't take that. ഈ വ്യക്തി ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? സോറി, ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ? What do they think about you right now? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Yes, Knight of Swords. Okay, നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Okay, the Star card and yes, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ തിരികെ കൊണ്ടുവരണതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് വലിയ രീതിയിലുള്ളൊരു നഷ്ടം അവരുടെ ലൈഫിൽ സംഭവിച്ചു പോയി എന്നവർ ചിന്തിക്കുകയാണ്. ഓക്കെ, ഒരു അവസരം അവർക്ക് നിങ്ങൾ നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്താൻ ആഗ്രഹിക്കുകയാണ്. മേ ബി നിങ്ങളായിട്ട് ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴും ഈ വ്യക്തിയുടെ പ്രണയത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം ഒട്ടും തന്നെ കുറയാതെ നിങ്ങൾക്ക് തിരികെ നൽകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Yes, the Sun card.
നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഒരു പുതിയ തുടക്കം, മേ ബി ചിലപ്പോൾ നിങ്ങളുടെ പ്രണയം റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. അത്രയധികം നിങ്ങൾ സന്തോഷിക്കുന്ന ഒരു മൊമെൻറ്റാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കുക. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു രണ്ട് കാര്യവും അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ ഒത്തിരി കൺഫ്യൂസ്ഡ് ആണ്. ലൈഫിൽ എത്രയും അത്രയും അവർ പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ, അതിലൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയം തന്നെ ആയിരിക്കണം. ആ ഒരു പ്രണയം അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം മേ ബി മറ്റൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ജീവിത സാഹചര്യമായിരിക്കാം. രണ്ട് കാര്യങ്ങളും ഒന്നിച്ച് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തി ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു വ്യക്തമാണ് ഇവിടെ. Okay, Queen of Wands. Okay, തീർച്ചയായിട്ടും അവർ മറ്റ് പ്രോബ്ലംസിനിടയിൽ പോലും നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒത്തുചേർന്നുള്ള ഓരോ നിമിഷങ്ങളും അവരിപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഓർക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം നിങ്ങളായിരുന്നു, അവരുടെ ലൈഫിലെ പ്രകാശം തന്നെ നിങ്ങളായിരുന്നു എന്നെല്ലാമുള്ള ഒത്തിരി ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവരൊരു അവസരത്തിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ തന്നെ അവരുടെ ലൈഫിൽ അവർ തിരികെ വരാനായിട്ടൊരു അവസരം കൂടി നൽകുമോ എന്ന വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. മേ ബി സാഹചര്യങ്ങൾ ആ വ്യക്തിയുടെ സിറ്റുവേഷനെ ഒത്തിരി തരത്തിൽ ബാധിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളുടെ അരികിലേക്ക് വരാൻ കഴിയാത്തതും. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒത്തിരി ഡിപ്രഷൻ കൊണ്ടുവരുന്നുണ്ട്. അവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്. മേ ബി ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കും ഉണ്ടായിരിക്കാം. നിങ്ങൾക്കും ഈ വ്യക്തിയോടുള്ള പ്രണയം നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയാത്തൊരു കാര്യമായിരിക്കാം. അതുകൊണ്ട് നിങ്ങളും ഈ വളരെ സീക്രട്ടായിട്ടുള്ള സമയങ്ങളിൽ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അത്രയും മിസ്സ് ചെയ്യുന്നുണ്ട് ഈ വ്യക്തിയെ. ഓക്കെ, നമുക്ക് ഈ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് കൂടി നോക്കാം. Current situation of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തായിരിക്കാം? Current situation of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ situation, current situation of your person. Okay, current situation of your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person, situation എന്താണ്? One more card. ഈ ഒരു സമയത്ത് അവരുടെ സിറ്റുവേഷൻ. ഓക്കെ, യെസ്, അവരുടെ life ഇന് വലിയ ഒരു ലക്ഷ്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു പ്രണയത്തെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജീവിത ലക്ഷ്യം അവരുടെ life ഇനുണ്ട് എന്ന് കാണുന്നുണ്ട്. യെസ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയിലുള്ള വ്യക്തിയായിരിക്കാം, അത്രയും അത്രയും ബിസി ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി. ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ പ്രണയത്തിന് കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് നൽകാനൊന്നും കഴിയാത്ത രീതിയിലുള്ളൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നൊരു സമയമാണ്. എങ്കിൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. നിങ്ങളുടെ പ്രണയത്തിൽ അവരിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് കറണ്ട് സിറ്റുവേഷൻ ഒക്കെ നിങ്ങളുടെ പ്രണയത്തിൽ അവർ ഒരുപാട് ഇപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ നിങ്ങൾ ഇത്രയും ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്തിൽ, ഒരു തരത്തിലുള്ള കോണ്ടാക്റ്റ് ഇല്ലായിരിക്കുന്ന സമയത്ത് പോലും അവർ പ്രതീക്ഷിക്കുകയാണ് നിങ്ങളെ അവരുടെ life ഇലേക്ക് തിരികെ കൊണ്ടുവരാൻ അവർക്ക് കഴിയും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷൻ ആ വ്യക്തിക്ക് എപ്പോഴും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു ചെറിയ സമയത്ത് പോലും അവർക്ക് life ഇൽ അത്രയും ബിസി ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ പോലും നിങ്ങൾക്കിടയിലുള്ള പ്രണയം റീ റീസ്റ്റാർട്ട് ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഈ വ്യക്തി എന്തോ ഒരു കാര്യം അവർ ചിന്തിക്കുന്നുണ്ട്, ഒരു ആക്ഷൻ എടുക്കാനായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ടാവാം. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം അവരുടെ life ഇൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ സാഹചര്യങ്ങൾ ആ സാഹചര്യങ്ങളോട് ഒപ്പോസ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനോട് ഫൈറ്റ് ചെയ്യാനൊക്കെ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്ര തന്നെ നിങ്ങൾ ഡിസ്റ്റൻസിലായിരുന്നാൽ പോലും നിങ്ങൾ തമ്മിലുള്ളൊരു കണക്ഷൻ അത് ഒരിക്കലും എൻഡ് ആവുന്നതല്ല. അത് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. കാരണം എത്ര തന്നെ ഡിസ്റ്റൻസിലായിരുന്നാലും എന്തോ ഒരു കണക്ഷൻ നിങ്ങൾ അവരെ നിങ്ങളുടെ അരികിലേക്ക് കൊണ്ടുവരുന്നത് പോലുള്ളൊരു ഫീലിങ്സ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നു. ഓക്കെ, ആ ഒരു സിറ്റുവേഷനാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. കാരണം ഫോഴ്സ്ഫുള്ളി ആണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നത്. അവർ അവരുടെ ഇഷ്ടത്തോടെ അല്ല നിങ്ങളിൽ നിന്നും അകന്ന് മാറിയിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ ഈ വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. മേ ബി അത് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം. നിങ്ങൾ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അതിലൊരു മാറ്റം സംഭവിക്കും. ഈ വ്യക്തിയായിട്ട് തന്നെ അതിനൊരു ആക്ഷൻ എടുക്കും എന്നുള്ളതാണ് ഈ എയ്റ്റ് ഓഫ് വാൻഡ്സിലൂടെ നമുക്കിവിടെ ക്ലാരിഫൈഡ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരുടെ life ഇൽ എന്തോ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതെന്നാണ് കൂടുതൽ എനർജീസും ഇവിടെ പറയുന്നത്. ഓക്കെ, ആൻഡ് ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now? ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now? Okay, Will you accept me again? Okay, നമ്മുടെ റീഡിങ്ങിൽ വന്ന കാര്യമാണ്. അവർ നിങ്ങളുടെ അരികിൽ വന്നാൽ അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. And you are my heaven on earth. ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളോടൊപ്പമുള്ള ഒരു ലൈഫാണ് എന്നവർ കാണുന്നുണ്ട്. I miss you very badly, your silence is killing me. Okay, നിങ്ങൾ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. ആ ഒരു കാര്യം ഈ വ്യക്തിയെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട്. അത്രയും അത്രയും ഈ വ്യക്തി നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. Okay, and I want to make you my life partner. അവരുടെ life പാർട്ട്ണറായിട്ട് പോലും അവർ നിങ്ങളെ കാണുന്നുണ്ട്. And I can't handle this situation. ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. And I am ready to tell you the truth. സത്യം നിങ്ങളോട് തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And you are mine, I love you. Okay, നിങ്ങൾ അവരുടേതാണ്, അത്രയും അവർ നിങ്ങളെ പ്രണയിക്കുന്നു. You make me hopeful. അവരുടെ ജീവിതത്തിന് ഒരു പ്രതീക്ഷ തന്നെ നൽകിയത് നിങ്ങളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ലൈഫിൽ മറ്റൊന്നിനു വേണ്ടിയും ഈ നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Okay, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം. ട്വൻറ്റി ഫൈവ് എന്ന് കിട്ടിയിട്ടുണ്ട്. Green colour, okay, green colour. Capricorn എന്നുള്ളൊരു സോഡിയക് സൈനാണ് ലഭിച്ചിട്ടുള്ളത്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ് എന്ന് പറയുന്നുണ്ട്. ലെറ്റർ ഡി, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡുള്ളവരായിരിക്കാം. ടാറ്റു ആർട്ട് വന്നിട്ടുണ്ട്. Number four, February month, letter I, number twenty, letter C, letter I. Okay, letter ഐക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കാം. തേർട്ടി, മ്യൂസിക്. ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ടാവാം. പർപ്പിൾ കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ബ്ലൂ കളർ ആയിരിക്കാം. യാത്രകൾ ഒരുപാട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. Likes travelling. Okay, eleven eleven എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. Number ten, number one, number fourteen, black colour favourite colour ആയിരിക്കാം. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ള ഒരു വ്യക്തിയാണ്. Past life connection. Okay, ഒരു വ്യക്തിയെ കാണുന്ന മാത്രയിൽ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ ഉണ്ടെന്ന് ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം. Number twelve, letter B, സെൻസിറ്റീവ്, പെട്ടെന്ന് തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടർ ആവുന്നതായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തിയായിരിക്കാം. Letter S. Flowers, ഈ റിലേഷൻഷിപ്പിന് ഫ്ലവേഴ്സുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ടാവാം. Twenty two and August month. Okay, letter R. Ego വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ പലപ്പോഴും ഈഗോ ഒരു പ്രോബ്ലമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാനുള്ള റീസൺ ആയിട്ടുണ്ടാവാം. ഓക്കെ, വിത്തിൻ അവേഴ്സ് ഒക്കെ ഒരു പോസിബിലിറ്റിയാണ് നമുക്ക് വീണ്ടും ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്തവർ വിട്ടേക്കാം. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.